അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അയ്യുഹത്തുല്ലാബിൽ അഇസ്സ, മർഹബൻ ബിക്കും ഇലാ സഫിൻ ജദീദ്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പായി എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമുക്ക് ക്ലാസ് തുടങ്ങിയാലോ? കഴിഞ്ഞ ക്ലാസ് നമ്മൾ എന്തായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ആരെക്കുറിച്ചായിരുന്നു? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ജുഹ അൽ ഹാരിസിയെ കുറിച്ച് അല്ലേ? ആരായിരുന്നു ജുഹ അൽ ഹാരിസി എന്ന് പറയുന്നത്? ഹിയ റുവായിയ, അവളൊരു നോവലിസ്റ്റ് ആയിരുന്നു അല്ലേ? റുവായിയ ആയിരുന്നു, ഒരു നോവലിസ്റ്റ് ആയിരുന്നു. മിൻ ഐന, എവിടെ നിന്നുള്ള നോവലിസ്റ്റാണ്? ഇൻ ഒമാൻ, എവിടെ നിന്നുള്ളതാണ്? ഒമാനിൽ നിന്നുള്ളതായ നോവലിസ്റ്റാണ്. അതോടുകൂടെ അവർക്കൊരു പ്രത്യേകത കൂടെ ഉണ്ടായിരുന്നു അല്ലേ? എന്തായിരുന്നു? ഇൻ ഒമാൻ, ഒമാനിൽ നിന്നുള്ളതായ ഒരു നോവലിസ്റ്റാണ് അവരല്ലേ? അതോടുകൂടെ അവർക്കൊരു പ്രത്യേകത കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എന്തായിരുന്നു? വഹിയ അവൽ റുവായിയ അൽ അറബിയ അല്ലത്തി നാലത്ത് ജായിസത്ത് മാൻ ബുക്കർ അദ്ദുവലിയ അല്ലേ? അതായത് രണ്ടായിരത്തി പത്തൊൻപതിലെ മാൻ ബുക്കർ ഇൻ്റർനാഷണൽ അഥവാ മാൻ ബുക്കർ പ്രൈസ് ലഭിച്ച ആദ്യ അറേബ്യൻ എഴുത്തുകാരിയാണ്, നോവലിസ്റ്റാണ് ആര്? ആര്? ജുഹ അൽ ഹാരിസി എന്ന് പറയുന്നത് അല്ലേ? അതോടൊപ്പം തന്നെ നമ്മളൊരു ആക്ടിവിറ്റിയും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. കലിമാത്തു തെഹദീബിയ, ആ ഒരു മുഖാബലയിൽ വരുന്ന, ആ ഒരു ഇൻ്റർവ്യൂവിൽ വരുന്ന കലിമാത്തു തെഹദീബിയകൾ നമ്മൾ കണ്ടെത്തി എഴുതിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും എഴുതിയെടുത്തിട്ടുണ്ടാവുമെന്നാണ് ടീച്ചർ വിചാരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്കൊരു പുതിയ ഭാഗത്തിലേക്ക് കടക്കാം. എന്താണ് അവിടെ കൊടുത്തിട്ടുള്ളത്? യജ്രി ഫി മദ്രസത്തിന ബർനാമജുൻ തഹ്ഫീസിയുൻ യുശാരികു ഫീഹി ആനിമുൽ മിഫ്താഹ് അബ്റ മുഅ്തമർ ഫീദിയോ نعد استبيان المقابلة معه باستخدام الأدوات الاستفهامية الآتية. എന്താണ് അവിടെ പറയുന്നത്? യജ്രി ഫി മദ്രസത്തിന, നമ്മുടെ മദ്രസയിൽ നടക്കുന്നുണ്ട്, നമ്മുടെ സ്കൂളിൽ നടക്കുന്നുണ്ട് ബർനാമജുൻ തഹ്ഫീസിയുൻ. ബർനാമജുൻ തഹ്ഫീസി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? മമാന ബർനാമജ്, എന്താ ബർനാമജ് എന്ന് പറഞ്ഞാൽ എന്താണ് മാതാ? പ്രോഗ്രാം എന്നാണ് അല്ലേ? തഹ്ഫീസി എന്ന് പറഞ്ഞാൽ മോട്ടിവേഷൻ. അപ്പം എന്താണ് ഒരു മോട്ടിവേഷൻ പ്രോഗ്രാം. യുഷാരിക്കു ഫീഹി, അതിൽ പങ്കെടുക്കുന്നത് ഓനിമുൽ മിഫ്താഹാണ് അതിൽ പങ്കെടുക്കുന്നത് എന്നാണ്. അബറ മോത്തമർ ഫീദിയോ, വീഡിയോ കോൺഫറൻസ് വഴി കേട്ടോ. വീഡിയോ കോൺഫറൻസ് വഴി അതിൽ ആര് പങ്കെടുക്കുന്നുണ്ട്? ഓനിമുൽ മിഫ്താഹ് പങ്കെടുക്കുന്നുണ്ട്. നൊയ്ദു ഇസ്തിബിയാനുൽ മുഖാബല മഅഹു, നമുക്കെന്ത് ചെയ്യാം? നൊയ്ദു, നമുക്ക് തയ്യാറാക്കാം. ഇസ്തിബിയാനുൽ മുഖാബല, ഇൻ്റർവ്യൂവിനുള്ള ചോദ്യാവലികൾ തയ്യാറാക്കാമെന്നാണ്. ബിസ്തിഖ്ദാമിൽ അദവാത്തിൽ ഇസ്തിഫാമിയ അല്ലാത്തിയ, താഴെ കൊടുത്തിട്ടുള്ളതായ അദവാത്തിൽ ഇസ്തിഫാമിയ, നമ്മൾ ചോദ്യം ചോദിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പദങ്ങളുടെ സഹായത്തോട് കൂടിയിട്ട് എന്നാണ്. ക്വസ്റ്റ്യൻ മനസ്സിലായല്ലോ? അപ്പോൾ ഇദ്ദേഹത്തെ എന്താണ് വീഡിയോ കോൺഫറൻസിലൂടെ ഒരു ഇൻ്റർവ്യൂ നടത്തുകയാണ് അല്ലേ? അപ്പോൾ അതിന് വേണ്ട ചോദ്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? തയ്യാറാക്കണം എന്നാണ്.
അപ്പോൾ അതിനു മുമ്പായി ആരാണ് ഓനിമുൽ മിഫ്താഹ് എന്ന് പറയുന്നത്? ആരാണ്? നിങ്ങൾ കണ്ടിട്ടുണ്ടോ അദ്ദേഹത്തെ? ടീച്ചർ ഇവിടെ ഒരു വീഡിയോ കാണിക്കുന്നുണ്ട്, നിങ്ങളതൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആരാണ് ഓനിമുൽ മിഫ്താഹ് എന്ന് കേട്ടോ.
سعادة الشيخة العنود بنت مرع الهاجري والسادة السادة الحضور، السلام عليكم ورحمة الله وبركاته. أكيد كنتوا متوقعين إني بدخل على كرسي متحرك، لا، لأني دايما أحب أمشي على يدي. الله أنعم علي بنعم كثيرة، منها قوة يدي. أحب أحس بنعم الله علي، وأحب أعيش واقعي اللي أشوفه جميل. اسمحوا لي أعرفكم بنفسي. اسمي غانم محمد المفتاح، عمري ستة عشر سنة، في صف ثاني ثانوي. ولدت في عام ألفين واثنين، وكانت ولادة صعبة صعبة وايد، أكيد مو علي، على أمي. كانت صعبة لأنها ولادة مبكرة في الشهر السادس، وأثناء فترة الحمل وبسبب المضاعفات الخطرة اللي تعرضت لها أمي، نصحها أحد الأطباء بإجهاض الجنين المشوه رحمة فيه وفيها، وكان رد أمي عليه: ربي أرحم مني ومنك فيه. وقررت بدون أي تردد المحافظة عليه، ولولا إرادة الله ثم لو ما اتخذت أمي هالقرار ما كنت موجود بينكم الحين. أكيد تتساءلون، كل هذه الدروس تعلمتها من أم عظيمة وأب عظيم، قدموها لي بشكل عملي وتطبيقي وليس بالدرس والإرشاد فقط.
ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ആരാണ് ഓനിമുൽ മിഫ്താഹ് എന്ന്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഖത്തറിൽ വെച്ച് നടന്ന ലോക ഫുട്ബോൾ ടൂർണമെൻറ്റിൽ ഇദ്ദേഹം നടത്തിയ പ്രസംഗമാണ് നമ്മളിവിടെ കേൾക്കുന്നത്. അദ്ദേഹം രണ്ടായിരത്തി രണ്ടിലാണ് ജനിക്കുന്നത്.
إعاقتي ما منعتني من ممارسة كل أنواع الرياضات اللي أحبها، منها السباحة، التزحلق على الجليد، كرة السلة، السكيت boarding، الدراجات، ركوب الخيل، تسلق جبل شمس ثلاثة آلاف متر، حصلت على ليسن بادي للغطس وغطست عشرين متر، وكلها احتاجت مني وقت وجهد للتأهيل وللتدريب ومدربين خاصين وأجهزة خاصة صنعوها لي.
ഖത്തറിൽ രണ്ടായിരത്തി രണ്ടിലായിരുന്നു അദ്ദേഹം ജനിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന് കാഡൽ റിഗ്രഷൻ സിൻഡ്രോം എന്ന് പറയുന്നൊരു രോഗം ബാധിച്ചത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ പകുതി ഭാഗം മാത്രമേ ഉള്ളൂ അല്ലേ, താഴത്തെ ഭാഗങ്ങളിൽ നിന്നും അല്പം മാത്രമേ ഉള്ളൂ. അങ്ങനത്തെ ഒരു രോഗമാണ് അദ്ദേഹത്തിന് ബാധിച്ചിട്ടുള്ളത്. ഇത്രയൊക്കെ പരിമിതികൾ ഉണ്ടായിട്ട് പോലും അദ്ദേഹം നല്ലൊരു മോട്ടിവേഷൻ സ്പീക്കറാണ് കേട്ടോ. ബാക്കിയുള്ള ആളുകൾക്കൊക്കെ പ്രചോദനം നൽകുന്ന, ജീവിതത്തിൽ പ്രചോദനം നൽകുന്ന, അതുപോലെ തന്നെ ഒരുപാട് സാമൂഹിക പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ് ഇദ്ദേഹം.
وأقول لكم حاولت وفشلت، وبعد حاولت وفشلت، وبعد حاولت وفشلت، لحد ما تمكنت وصرت محترف في معظمها.
ലോകത്തിലെ ഒരുപാട് ആളുകൾക്കൊക്കെ ഇദ്ദേഹം പ്രചോദനമായിട്ടുണ്ട് എന്നാണ് നമുക്ക് ഇദ്ദേഹത്തെക്കുറിച്ച് വായിക്കുമ്പോഴൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അതോടൊപ്പം തന്നെ ഇദ്ദേഹം ബിസിനസ് മാനേജ്മെൻറ്റിൽ പഠനം നടത്തുകയും നല്ലൊരു സംരംഭകൻ കൂടിയാണ് ഇദ്ദേഹം എന്നാണ് പറയുന്നത്.
إنجازات إنجازات كثيرة حققت بفضل من الله ثم جهدي ودعم أسرتي ووطني.
ശാരീരിക പരിമിതികൾ ഒന്നിനും തടസ്സമല്ല എന്നുള്ളൊരു സന്ദേശം ലോകത്തെത്തിക്കാൻ ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ സാധിച്ചിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് ഇദ്ദേഹത്തെക്കുറിച്ച് വായിക്കുന്ന സമയത്തൊക്കെ മനസ്സിലാക്കാൻ പറ്റും.
أدير شركة خاصة بالآيس كريم، أدير شركة خاصة بالآيس كريم فيها ستين موظف. أصبحت والحمد لله محاضر في الجامعات والمؤتمرات والمدارس، وأصغر متحدث في الأمم المتحدة. لي أعمال إنسانية كثيرة شخصية وعامة مع جهات رسمية في الدولة داخل وخارج قطر.
حصلت على جوائز وألقاب عديدة، كرمت من حكام وقادات دول كثيرة. أنا سفير النوايا الحسنة وسفير فخري للكثير من الجهات الرسمية في الدولة. أصبحت والحمد لله ملهم ومؤثر لملايين البشر على برامج التواصل الاجتماعي. وما ذكرت كل هالأشياء علشان أستعرض أو أتباهى فيها، ولكن لي أقول لكم بالإرادة والعزيمة نحقق المستحيل، وبالعلم والعمل نرتقي ونتطور. نعم.
അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളെക്കുറിച്ചൊക്കെ നിങ്ങൾ കൂടുതൽ പഠിക്കാൻ വേണ്ടി ശ്രമിക്കണേ. ഇനി നമുക്ക് നമ്മുടെ ആ ഒരു ചോദ്യത്തിലേക്ക് കടക്കാം. എന്തായിരുന്നു നമ്മുടെ സ്കൂളിൽ വെച്ച് നടക്കുന്നൊരു മോട്ടിവേഷൻ പ്രോഗ്രാം? അതിലാരാണ് പങ്കെടുക്കുന്നത്? ഓനിമുൽ മിഫ്താഹാണ് അല്ലേ? അപ്പോൾ അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കുവാൻ, അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്യുവാൻ പറ്റുന്ന ചോദ്യങ്ങൾ തയ്യാറാക്കുവാനായിരുന്നു. അപ്പോൾ അവിടെ നമുക്ക് അദവാത്തുൽ ഇസ്തിഫാമിയ, ചോദ്യം ചോദിക്കുവാനുള്ള അദവാത്തുകൾ, ഹർഫുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് വേണം നമ്മൾ ചോദ്യം തയ്യാറാക്കുവാൻ വേണ്ടിയിട്ട്. ആദ്യം നമുക്ക് അവിടെ കൊടുത്തിട്ടുള്ള അദവാത്തുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അല്ല വൽ മാ അല്ലേ? മാ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് എന്നാണ്. അപ്പോൾ നമ്മൾ സാധാരണ ചോദിക്കില്ല മസ്മുഖ്, നിൻ്റെ പേരെന്താണ് അല്ലേ? മഹദ, ഇതെന്താണ് എന്നൊക്കെ ചോദിക്കാനാണ് ഏത് ഉപയോഗിക്കുന്നത്? മാ എന്ന് ഉപയോഗിക്കുന്നത്. അസാനി, രണ്ടാമത്തത് എന്താണ്? മൻ, മൻഹാദ, ഇതാരാണ്? മമാഖ്, ആരാണ് നിൻ്റെ കൂടെയുള്ളത് അല്ലേ എന്നൊക്കെ ചോദിക്കാനാണ് ഏത് ഉപയോഗിക്കുക? മൻ ഉപയോഗിക്കുന്നത്. അസാലിസ് മത, മൂന്നാമത്തത് എന്താണ്? മത, എപ്പോൾ എന്നാണ്. മത ജേത, നീ എപ്പോഴാണ് വന്നത്? മത തദ്ഹബു ഇലൽ മദ്രസ, എപ്പോഴാണ് നീ സ്കൂളിലേക്ക് പോകുന്നത്? മത തർജിഉ മിനൽ ബൈത്ത്, എപ്പോഴാണ് നീ വീട്ടിൽ നിന്നും മടങ്ങുന്നത്? ഇങ്ങനെയൊക്കെ ചോദിക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്, മത ഉപയോഗിക്കുന്നത്. അറാബിയ ഐന, നാലാമത്തത് ഏതാണ്? ഐനയാണ് അല്ലേ? ഐന ബൈത്തുക്, നിൻ്റെ വീട് എവിടെ? ഐന കിതാബുക്, നിൻ്റെ പുസ്തകം എവിടെ? ഐന കലമുഖ്, നിൻ്റെ പേന എവിടെ എന്നൊക്കെ ചോദിക്കാനാണ്, ഒരു സ്ഥലത്തെ ചോദിക്കാനാണ് നമ്മൾ ഏത് ഉപയോഗിക്കുക? ഐന ഉപയോഗിക്കുന്നത്. അൽ ഖാമിസ് കൈഫ, അഞ്ചാമത്തത് എന്താണ്? കൈഫയാണ് അല്ലേ? എങ്ങനെ. കൈഫ ഹാലുക്, നിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? കൈഫ മറലുഖ്, നിൻ്റെ രോഗം എങ്ങനെയുണ്ട്? കൈഫ കാനറ്റ് റിഹ്ലത്തുക്, നിൻ്റെ യാത്ര എങ്ങനെയുണ്ടായിരുന്നു? അപ്പോൾ ഇങ്ങനെയൊക്കെ ചോദിക്കാനാണ് ഏത് ഉപയോഗിക്കുന്നത്? കൈഫ ഉപയോഗിക്കുന്നത്. ഒരു ഹാലിനെ, ഒരു അവസ്ഥയായിരിക്കും നമ്മൾ കൈഫ എന്നുള്ള ഒരു ചോദ്യത്തിലൂടെ ചോദിച്ച് മനസ്സിലാക്കുന്നത് അല്ലേ? അസാദിസ് ഹൽ എന്നാണ്. ഹൽ, ഹൽ എന്ന് പറഞ്ഞാൽ ആണോ എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ ഉപയോഗിക്കുക അല്ലേ?
ഹൽ ഹാദ കിതാബുക്, ഇത് നിന്റെ പുസ്തകമാണോ? ഹൽ ഹാദ സ്വദീഖുക്, ഇത് നിന്റെ കൂട്ടുകാരനാണോ? അസ്സാബിഅ, ഏഴാമത്തേത് എന്താണ്? മിൻ ഐന, മിൻ ഐന എന്നാണ് അല്ലേ? മിൻ ഐന ജിഅ്ത, നീ എവിടെ നിന്നാണ് വരുന്നത്? മിൻ ഐന ഇഷ്തറൈത ഹാദൽ കിതാബ്, എവിടെ നിന്നാണ് നീ ഈ ഒരു പുസ്തകം വാങ്ങിച്ചത്? അപ്പോൾ അതിനാണ് നമ്മൾ ഏത് ഉപയോഗിക്കുക? മിൻ ഐന, എവിടെ നിന്നും എന്നാണ് അർത്ഥം. അസാമിൻ കം എന്നാണ്. എട്ടാമത്തത് എന്താണ്? കം. കം താലിബൻ ഫി ഫസ്ലിക്, നിന്റെ ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ട്? കം കലമൻ ഇൻദക്, നിന്റെ അടുത്ത് എത്ര പേനയുണ്ട്? കം കിതാബൻ ഇൻദക്, നിന്റെ അടുക്കൽ എത്ര പുസ്തകമുണ്ട്? ഇങ്ങനെയൊക്കെ ചോദിക്കുവാനൊരു എണ്ണത്തെ ചോദിക്കുവാനാണ് ഏത് ഉപയോഗിക്കുന്നത്? കം ഉപയോഗിക്കുന്നത് കേട്ടോ. ഇതിന് ശേഷം എപ്പോഴും മുഫ്രദായിരിക്കും വരുന്നത്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കമ്മിന് ശേഷം എപ്പോഴും മുഫ്രദ്, ഏകവചനം. നമ്മൾ അർത്ഥം പറയുന്ന സമയത്ത് ബഹുവചനത്തിൻ്റെ അർത്ഥമായിരിക്കും പറയാം. ടീച്ചർ പറഞ്ഞുതരാം. നിങ്ങൾ നിങ്ങളുടെ ഒരു ഫ്രണ്ടിനോട് ചോദിക്കുകയാണ്, നിനക്ക് എത്ര ഫ്രണ്ട്സ് ഉണ്ട്? എങ്ങനെ ചോദിക്കും? കം സ്വദീഖൻ ലക്, നിനക്ക് എത്ര ഫ്രണ്ട്സ് ഉണ്ട് എന്നാണ്. അർത്ഥം പറയുമ്പോൾ നമ്മൾ പറയുന്നത് കൂട്ടുകാർ എന്നായിരിക്കും, നിനക്ക് എത്ര കൂട്ടുകാരുണ്ട് എന്നാണ്. പക്ഷെ നമ്മൾ ചോദിക്കുന്ന സമയത്ത് കം സ്വദീഖൻ, നിനക്ക് എത്ര ഫ്രണ്ട് എന്നുള്ള അർത്ഥത്തിലാണ് ചോദിക്കുക. പക്ഷെ നമ്മൾ അർത്ഥം പറയുമ്പോൾ എന്താ പറയേണ്ടത്? നിനക്ക് എത്ര കൂട്ടുകാർ, ഫ്രണ്ട്സ്. കം കലമൻ, നിനക്ക് എത്ര പേനയുണ്ട്, പേനകളുണ്ട് എന്നാണ് അർത്ഥം പറയുക. പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്നത് എന്തായിരിക്കും? കലം എന്ന് പറയുന്ന ഏകവചനം മുഫ്രദായിരിക്കും ഉപയോഗിക്കുന്നത് കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ടീച്ചർ ഇവിടെ കുറച്ച് ചോദ്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ഈ അദാത്തുകൾ വെച്ചിട്ടുള്ള നിങ്ങളൊന്ന് നോക്കി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. ഓക്കെ മക്കളെ, ഇനി നമുക്ക് നമ്മുടെ ആ ഒരു പാഠഭാഗത്തിലേക്കുള്ള ചോദ്യങ്ങൾ തയ്യാറാക്കി നോക്കാം. ഒന്നാമത്തേത് മാ ആണ് അല്ലേ? മാ വെച്ചിട്ട് നമുക്ക് എന്താണ് ചോദ്യം ചോദിക്കാൻ പറ്റുക? നിങ്ങളുടെ പേരെന്താണ് എന്ന് ചോദിക്കാം അല്ലേ? അപ്പം എങ്ങനെ ചോദിക്കാം? മസ്മുഖൽ കരീം. എന്താണ് ചോദിക്കേണ്ടത്? മസ്മുഖൽ കരീം എന്നാണ് ചോദിക്കേണ്ടത്. നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുന്ന, ബഹുമാനിക്കുന്ന ഉന്നത ആളുകളൊക്കെ ആണെങ്കിൽ നമ്മൾ എങ്ങനെ ചോദിക്കണം? മസ്മുഖ എന്ന് മാത്രം ചോദിക്കരുത്. മസ്മുഖൽ കരീം, നിങ്ങളുടെ ആ ഒരു ഗുഡ് നെയിം എന്താണ് എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. രണ്ടാമത്തെ അദാത്ത് ഏതാണ്? മൻ എന്നാണ് അല്ലേ? മൻ വെച്ചിട്ട് നമുക്ക് എന്ത് ചോദ്യം ചോദിക്കാം? നിങ്ങളുടെ ഈ ഒരു വിജയത്തിന് പിന്നിൽ ആരാണ് എന്ന് ചോദിക്കാം അല്ലേ? മൻ വറാഉ ഹാദൻ നജാഹ്, മൻ വറാഉ ഹാദൻ നജാഹ്, നിങ്ങളുടെ ഈ ഒരു വിജയത്തിന് പിന്നിൽ ആരാണ്? അടുത്തത് എന്താണ്? മത എന്നാണ് അല്ലേ? മത അത്മംത ദിറാസതുക്, എപ്പോഴാണ് നിങ്ങൾ നിങ്ങളുടെ പഠനം പൂർത്തിയാക്കിയത്? മത അത്മംത, എപ്പോഴാണ് നിങ്ങൾ പൂർത്തിയാക്കിയത്? ദിറാസതുക്, നിങ്ങളുടെ പഠനം. നാലാമത്തത് എന്താണ്? ഐന എന്നാണ് അല്ലേ? ഐന തെസ്കുനു അൽ ആൻ, ഐന തെസ്കുനു അൽ ആൻ, ഇപ്പോൾ നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്? തെസ്കുനു എന്ന് പറഞ്ഞാൽ നിങ്ങൾ താമസിക്കുക എന്നാണ്. അടുത്തത് എന്താണ്? കൈഫ. കൈഫ തഅറഫ്ത ഖുദ്റതുക്. കൈഫ തഅറഫ്ത നിങ്ങൾ എങ്ങനെയാണ് തിരിച്ചറിഞ്ഞത്? ഖുദ്റതുക് നിങ്ങളുടെ കഴിവിനെ. കൈഫ തഅറഫ്ത ഖുദ്റതുക്. ആറാമത്തത് എന്താണ്? ഹൽ എന്നാണ് അല്ലേ? നിങ്ങൾ ഈ ജീവിതത്തിൽ സന്തുഷ്ടനാണോ അല്ലെങ്കിൽ തൃപ്തനാണോ എങ്ങനെ ചോദിക്കാം? ഹൽ അൻത റാലിൻ ഫി ഹയാറ്റിക്. ഹൽ അൻത നിങ്ങളാണോ, റാലിൻ തൃപ്തിയുള്ളവനാണോ, ഫി ഹയാറ്റിക് നിങ്ങളുടെ ഈ ജീവിതത്തിൽ. ഏഴാമത്തത് എന്താണ്? മിൻ ഐന എവിടെ നിന്നും. എന്ത് ചോദിക്കാം? നിങ്ങൾ എവിടെ നിന്നാണ് ഗ്രാജുവേഷൻ പൂർത്തിയാക്കിയത്, ഡിഗ്രി പൂർത്തിയാക്കിയത് എവിടെ നിന്നാണ്? മിൻ ഐന തഖറജ്ത. മിൻ ഐന തഖറജ്ത. അടുത്തത് എന്താണ്? കം എന്നാണ്. കം ബർനാമിജൻ ഷാറക്ത ദുവലിയൻ. കം ബർനാമിജൻ എത്ര പ്രോഗ്രാമുകളിലാണ് ഷാറക്ത നിങ്ങൾ പങ്കെടുത്തിട്ടുള്ളത്, ദുവലിയൻ ഇൻ്റർനാഷണൽ. അപ്പോൾ ഇൻ്റർനാഷണൽ പ്രോഗ്രാമുകളിൽ എത്ര എണ്ണത്തിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നാണ്. ടീച്ചർ ഇവിടെ പറഞ്ഞു തന്ന രൂപത്തിലും അതല്ലാത്ത രൂപത്തിലുമൊക്കെ നിങ്ങൾക്ക് ക്വസ്റ്റ്യനുകൾ തയ്യാറാക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിന് താഴെ ഒരു ആക്ടിവിറ്റിയും കൂടെ വരുന്നുണ്ട്, ഒരു പ്രവർത്തനം കൂടെ വരുന്നുണ്ട്. അതെന്താണെന്ന് നോക്കാം. നോക്കൂ, നഖറഉ വനുലാഹിദു നമുക്ക് വായിക്കാം നമുക്ക് വീക്ഷിക്കാം എന്നാണ്. അവിടെ ഒരു പാരഗ്രാഫ് കൊടുത്തിട്ടുണ്ട്. ആ പാരഗ്രാഫ് നോക്കുന്ന സമയത്ത് അതിൽ ചില പദങ്ങൾ ചുവന്ന നിറത്തിൽ അല്ലെ, റെഡ് കളറിലും, ചിലത് പച്ച നിറത്തിലും ചിലത് നീല നിറത്തിലേക്ക് കാണുന്നുണ്ട്. എന്തൊക്കെയായിരിക്കും ആ പദങ്ങളുടെ പ്രത്യേകത, അല്ലെങ്കിൽ അവ ഏതിൻ്റെ പദങ്ങളാണ് എന്നൊക്കെ ടീച്ചർ നിങ്ങൾക്ക് ഈ ഒരു പാരഗ്രാഫ് വായിച്ച് അതിൻ്റെ അർത്ഥം പറഞ്ഞു തന്നതിന് ശേഷം പറയാം. അപ്പം നിങ്ങൾ ടീച്ചർ വായിക്കുന്നത് നന്നായി ശ്രദ്ധിക്കുക. ഓക്കെ. كان نسيم دارسا في الصف السابع، سافر يوما مع أبيه إلى غابة، رأى الأشجار والحيوانات، فأصبح نسيم مسرورا. كان الجو معتدلا، فجأة نزل المطر وليست عنده مظلة، فصار الجو باردا، ورأى كوخا صغيرا، وظل الكوخ ملجأ لهما، وأمسى نسيم تعبا. رجعا إلى البيت وبات نسيم فرحا. ഇതാണ് അവിടെ കൊടുത്തിട്ടുള്ള പാരഗ്രാഫ്. ഇനി നമുക്കതിൻ്റെ ആശയം നോക്കാം. കാന നസീമുൻ നസീമായിരുന്നു, ദാരിസൻ ഒരു വിദ്യാർത്ഥിയായിരുന്നു, ഫിസ്സൊഫിസാബിയ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയായിരുന്നു നസീം. യോ സാഫറ യൗമൻ ഒരു ദിവസം അവൻ യാത്ര പോയി. സാഫറ യാത്ര പോയി, മഅ അബീഹി അവൻ്റെ ഉപ്പയോടൊപ്പം, ഇലാ ഓബച്ചിൻ ഒരു കാട്ടിലേക്ക്, ഒരു ഫോറസ്റ്റിലേക്ക് ഉപ്പയുടെ കൂടെ ഒരു യാത്ര പോയി. അങ്ങനെ റഅൽ അഷ്ജാറ കാട്ടിലെത്തിയതിന് ശേഷം റഅ അവൻ കണ്ടു, അൽ അഷ്ജാറ മരങ്ങൾ, ഷജറത്തുൻ ജം ആണ് അഷ്ജാർ മരങ്ങൾ, വൽ ഹയവാനാത്ത് മൃഗങ്ങളെ കണ്ടു അല്ലേ, ഹയവാൻ ജം ആണ് ഹയവാനാത്ത്. അങ്ങനെ മരങ്ങളും മൃഗങ്ങളെയൊക്കെ കണ്ടപ്പോൾ ഫസ്ബഹ നസീമുൻ ആയിത്തീർന്നു. മസ്റൂറൻ വളരെ സന്തോഷവാനായിത്തീർന്നു എന്നാണ്. മസ്റൂർ സന്തോഷവാൻ. കാനൽ ജവ്വു ആ സമയത്ത് അന്തരീക്ഷമായിരുന്നു. കാനൽ ജവ്വു ജവ്വ് അന്തരീക്ഷം. മുഅ്തദിലൻ മുഅ്തദിലൻ ശാന്തമായിരുന്നു എന്നാണ്. അന്തരീക്ഷം ശാന്തമായിരുന്നു. ഫജാജൻ പെട്ടെന്ന്, ഫജാജൻ പെട്ടെന്ന്, നസലൽ മത്വറു മഴ പെയ്തു. നസലൽ മത്വറു മഴ പെയ്തു. വലൈസത് ഇൻദഹു മിളല്ല അവൻ്റെ അടുക്കൽ കുടയുണ്ടായിരുന്നില്ല. വലൈസത് ഇൻദഹു അവൻ്റെ അടുത്തുണ്ടായിരുന്നില്ല, മിളല്ലത്തുൻ കുടയുണ്ടായിരുന്നില്ല. ഫസോറൽ ജവ്വു ബാരിദൻ അങ്ങനെ ഫസോറൽ ജവ്വു മഴയൊക്കെ പെയ്തപ്പോൾ എന്താണ്? അന്തരീക്ഷമായിത്തീർന്നു. സോറ ആയിത്തീർന്നു, ബാരിദൻ തണുപ്പുള്ളതായിത്തീർന്നു എന്നാണ്. വറഅ അപ്പോൾ അവൻ കണ്ടു, കൂഹൻ സ്വഈറൻ ഒരു ചെറിയ കുടിൽ കണ്ടു. കൂഹ് കുടിലാണ് കേട്ടോ, ചെറിയ വീട്. സ്വഈറൻ ഒരു ചെറിയ കുടിൽ കണ്ടു എന്നാണ്. വളല്ലൽ കൂഹു അങ്ങനെ ആ ഒരു കുടിൽ ആയിത്തീർന്നു. മൽജ ലഹുമ അവർക്ക് രണ്ടു പേർക്കുമുള്ള മൽജ, മൽജ എന്ന് പറഞ്ഞ അഭയകേന്ദ്രം, അവർക്ക് കയറി നിൽക്കുവാനുള്ളൊരു അഭയകേന്ദ്രമായിട്ട് ആ കുടിൽ മാറി എന്നാണ്. വ അംസ നസീമുൻ തായിബൻ, വ അംസ വൈകുന്നേരമായപ്പോഴേക്കും എന്താണ്? നസീം തായിബൻ നസീം ക്ഷീണിതനായിരുന്നു. റജ അവർ ക്ഷീണിതനായി തീർന്നു. അങ്ങനെ റജ അവർ രണ്ടു പേരും മടങ്ങി ഇലൽ ബൈത്തി വീട്ടിലേക്ക് തന്നെ. വബാത്ത നസീമുൻ രാത്രി നസീം എന്താണ് രാത്രി കഴിച്ചു കൂട്ടിയത് എങ്ങനെയാണ്? ഫരിഹൻ സന്തോഷത്തോടു കൂടിയാണ് രാത്രി കഴിച്ചു കൂട്ടിയത് എന്നാണ്. ഓക്കെ, ഇനി നമുക്ക് അവിടെ കൊടുത്തിട്ടുള്ള പാരഗ്രാഫിൽ ചുവന്ന അക്ഷരത്തിൽ കൊടുത്തിട്ടുള്ള പദങ്ങൾ നോക്കാം. കാന, അസ്ബഹ, അതുപോലെ തന്നെ സോറ, വല്ല, അംസ, ബാത്ത. എന്താണ് ഈ പദങ്ങളുടെ പ്രത്യേകത? ഇത് കാന വ അഹവാത്ത് എന്നാണ് പറയുക. കാനയും കാനയുടെ അഹവാത്തുകളും സിസ്റ്റേഴ്സുകളുമായിട്ട് വരുന്ന പദങ്ങളാണ്. ഇതിന് പുറമെ ചില പദങ്ങൾ കൂടെ വരുന്നുണ്ട്, ടീച്ചർ അവിടെ കൊടുക്കുന്നുണ്ട്. നോക്കൂ, കാന വ അഹവാത്തുഹ, കാനയും കാനയുടെ അഹവാത്തുകളും അല്ലേ. അസ്ബഹ, അൽഹ, അംസ, ബാത്ത, ലൊല്ല, സോറ, ലൈസ. ഇവയാണ് നമ്മൾ കാന വ അഹവാത്ത് എന്ന് പറയുന്നത്. ഇത് ഒരു സെൻറ്റൻസിൽ പ്രവേശിച്ച് കഴിഞ്ഞാൽ ആ സെൻറ്റൻസിലെ ആദ്യത്തിൽ വരുന്ന പദത്തിന്, ആദ്യം വരുന്ന പദത്തിന് റഫ് ആയിരിക്കുമെന്നാണ് നിയമം. റഫ് എന്ന് പറഞ്ഞാൽ ലൊമ്മായിരിക്കും. ശേഷം വരുന്ന പദത്തിന് നെസ്ബായിരിക്കും അഥവാ ഫതഹായിരിക്കും വരുന്നത്. അതായത് കാന അല്ലെങ്കിൽ കാന, സോറ, ലൈസ, അസ്ബഹ ഇതിൽ ഏത് പദമാവട്ടെ ഇതിന് തൊട്ട് ശേഷം വരുന്ന പദത്തിന് നമ്മൾ കാനയുടെ ഇസ്മ എന്നാണ് പറയുക. അതിന് റഫ് ആയിരിക്കും, ലമ്മായിരിക്കും വരുന്നത്. ശേഷം വരുന്ന പദത്തിന് അതിൻ്റെ ഖബർ എന്നാണ് പറയുക, അതിന് നെസ്ബായിരിക്കും വരുന്നത് എന്നാണ്. അതുകൊണ്ടാണ് നമ്മുടെ ആ ഒരു പാരഗ്രാഫിലെ ഫസ്റ്റ് സെൻറ്റൻസ് നോക്കൂ.
ഒന്നാമത്തെ സെൻറ്റൻസ് നോക്കൂ. കാന നസീമുൻ ദാരിസൻ, നസീം ഒരു വിദ്യാർത്ഥിയായിരുന്നു എന്നാണ് അല്ലേ. കാന അതിന് ശേഷം വന്ന പദം നോക്കൂ, നസീമുൻ. ആ ഒരു നസീമുൻ എന്ന് പറയുന്ന പദത്തിന് ലൊമ്മാണ്, റഫ് ആണ് വന്നിട്ടുള്ളത് അല്ലേ. ശേഷം വരുന്ന പദം നോക്കൂ, ദാരിസൻ. അതിനെന്താണ്? അതിന് നസ്ബാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കാനയ്ക്ക് തൊട്ട് ശേഷം വന്ന നസീം എന്ന് പറയുന്ന പദത്തെയാണ് നമ്മൾ കാനയുടെ ഇസ്മ എന്ന് പറയുക. അതിനുശേഷം വന്ന ദാരിസ് എന്ന് പറയുന്ന പദത്തിനെയാണ് കാനയുടെ ഖബർ എന്ന് പറയുന്നത്. ഇനി അടുത്ത പേര് അടുത്ത ലൈനിൽ നോക്കൂ, അസ്ബഹ നസീമുൻ മസ്റൂറൻ. കണ്ടല്ലോ, അസ്ബഹ എന്ന് പറയുന്നത് കാനയുടെ അഹവാത്തിൽ വരുന്ന പദമാണ്. അതുകൊണ്ട് തന്നെ നസീം എന്ന് പറയുന്നത് എന്താണ്? ഈ അസ്ബഹയുടെ ഇസ്മാണ്, അതിന് റഫ് വന്നു. ശേഷം വന്ന മസ്റൂറൻ എന്ന് പറയുന്ന പദം എന്താണ്? അസ്ബഹ എന്ന് പറയുന്ന പദത്തിൻ്റെ ഖബറാണ്. ഇനി അടുത്ത ലൈനിൽ നോക്കൂ, സോറൽ ജവ്വു ബാരിദൻ. കണ്ടല്ലോ, സോറ എന്ന് പറയുന്നത് കാനയുടെ അഹ്വാത്തിൽ വരുന്ന പദമാണ്. അൽ ജവ്വു എന്ന് പറയുന്നത് എന്തായിരിക്കും? സോറയുടെ ഇസ്മ അല്ലെ. സോറയ്ക്ക് തൊട്ട് ശേഷം വന്ന് വന്ന പദം, അതുകൊണ്ട് തന്നെ സോറയുടെ ഇസ്മാണ്. അതിന് അവിടെ എന്ത് വന്നു? റഫ് വന്നു, ലമ്മ് വന്നു. ബാരിദൻ എന്ന് പറയുന്ന പദം എന്താണ്? സോറയുടെ ഖബറാണ്. അതുകൊണ്ടാണ് ബാരിദൻ അവസാനത്തിൽ ഫതഹ അല്ലെങ്കിൽ നസ്ബ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ നിയമം. കാനയോ കാനയുടെ അഹവാത്തോ ഒരു ജുംലയിൽ ഒരു ജുംലയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവയ്ക്ക് തൊട്ട് ശേഷം വരുന്ന പദത്തിന് റഫും അതിന് ശേഷം വരുന്ന പദത്തിന് നസ്ബുമായിരിക്കും. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് ടീച്ചർ വിചാരിക്കുന്നത്. അതുകൊണ്ട് ഇനി അതിൽ ബാക്കി വരുന്നത് ഞാൻ പറയുന്നില്ല. ഇനി നമുക്ക് താഴെ കൊടുത്തിട്ടുള്ളൊരു ആക്ടിവിറ്റി ചെയ്യുന്നതോട് കൂടിയിട്ട് നിങ്ങൾക്കതൊന്നും കൂടെ ക്ലിയർ ആവും കേട്ടോ. അടുത്ത ആക്ടിവിറ്റി നോക്കൂ. നുലാഹിദുൽ കെളിമാറ്റി, പദങ്ങളെ നമുക്ക് വീക്ഷിക്കാമെന്നാണ്. വനർബുതുഹ കമാഫിൽ മിസാൽ, എന്നിട്ട് ഉദാഹരണത്തിൽ കൊടുത്തിട്ടുള്ളത് പോലെ അവയെ നമുക്ക് ബന്ധിപ്പിക്കാമെന്നാണ്, യോജിപ്പിക്കാമെന്നാണ് കേട്ടോ. നർബുത്തു എന്ന് പറഞ്ഞാൽ ബന്ധിപ്പിക്കുക എന്നാണ്. അവിടെ കൊടുത്ത ഉദാഹരണം നോക്കൂ. സോറ, കാന, അസ്ബഹ, ഈ പദങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി അതിനൊരു ഇസ്മും അതിനൊരു ഖബറും നമ്മൾ വെച്ച് കൊടുക്കുകയാണ് വേണ്ടത് അല്ലേ. അപ്പോൾ അവിടെ നോക്കൂ, സോറൽ ബുസ്താനു ജമീലൻ, പൂന്തോട്ടം ഭംഗിയുള്ളതായി തീർന്നു. ഇനി ഇതുപോലെ ബാക്കിയുള്ളത് നമ്മൾ എഴുതുകയാണ് വേണ്ടത്. നോക്കൂ, അൽ ബുസ്താന് കഴിഞ്ഞിട്ട് അടുത്ത പദം എന്താ വരുന്നത്? അൽ അസദ്, സിംഹമാണ് അല്ലേ. സോറൽ അസദു, സിംഹം ആയിത്തീർന്നു. സെമീനൻ എന്ന് പറയാം നമുക്ക്. സെമീനൻ എന്ന് പറഞ്ഞാൽ തടിച്ചത് എന്നാണ് കേട്ടോ. അപ്പോൾ സോറൽ അസദു സെമീനൻ, സിംഹം തടിച്ചതായി തീർന്നു. അടുത്തത് എന്താണ്? അൽ കലമാണ് അല്ലേ. കാനൽ കലമു, പേനയായിരുന്നു. ജദീദൻ, പുതിയതായിരുന്നു. കാനൽ കലമു ജദീദൻ, പേന പുതിയതായിരുന്നു.
അടുത്ത പദം നോക്കൂ, അൽ കിതാബ് എന്നാണ്. കാനൽ കിതാബു കസീറൻ, പുസ്തകം ധാരാളമായിരുന്നു. കാനൽ കിതാബു കസീറൻ, പുസ്തകം ധാരാളമായിരുന്നു. അടുത്ത പദം നോക്കൂ, അൽ മാൽ എന്നാണ്. കാനൽ മാലു കസീറൻ, കാനൽ മാലു സമ്പത്തായിരുന്നു, ധനമായിരുന്നു, കസീറൻ ധാരാളമായിരുന്നു. സോറൽ മൗസു പഴം ആയിരുന്നു, ലതീദൻ എന്താണ് ടേസ്റ്റുള്ളതായിരുന്നു എന്നാണ്. അസ്ബഹ തുഫാഹു രാവിലെ ആയപ്പോൾ ആപ്പിളായി തീർന്നു. എന്ത്? ബാരിദൻ തണുപ്പുള്ളതായി തീർന്നു. അസ്ബഹൽ തുഫാഹു ബാരിദൻ, ആപ്പിൾ തണുപ്പുള്ളതായി തീർന്നു. കാനൽ വലതു കുട്ടിയായിരുന്നു, ജമീലൻ ഭംഗിയുള്ളവനായിരുന്നു, അല്ലെങ്കിൽ നലീഫൻ എന്താണ് വൃത്തിയുള്ളവനായിരുന്നു എന്നൊക്കെ പറയാം കേട്ടോ. സോറൽ ഖിത്തോറു തീവണ്ടിയായിരുന്നു, സരിയൻ വേഗതയുള്ളതായിരുന്നു. പദം എന്താണ്? അൽ ഹിസോൻ എന്നാണ് അല്ലേ? അസ്ബഹൽ ഹിസോനു കുതിരയായിത്തീർന്നു, കബീറൻ വലിയതായിത്തീർന്നു. സോറൽ മഥറു മഴയായിരുന്നു, കസീറൻ ധാരാളമായി പെയ്യുന്നുണ്ടായിരുന്നു എന്നാണ്. അതുപോലെ തന്നെ അസ്ബഹൽ ബൈത്തു വീടായിത്തീർന്നു, ജമീലൻ ഭംഗിയുള്ളതായി തീർന്നു, അല്ലെങ്കിൽ സൊഹീറൻ കബീറൻ എന്നൊക്കെ പറയാം കേട്ടോ. വലിയതായി തീർന്നു, ചെറിയതായി തീർന്നു ഒക്കെ പറയാം. നമുക്ക് ഇതിലെ പദങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റി വെച്ച് കൊടുക്കാം. പക്ഷെ അതിലെ ആശയം നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള പദങ്ങളായിരിക്കണം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താണ് കാന വ അഖവാത്തി എന്നും എന്താണ് കാനയുടെ പ്രവർത്തനം എന്നുമൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് ടീച്ചർ വിചാരിക്കുന്നത്. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ് ടീച്ചർ ഇതോട് കൂടി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നെടുത്ത ഭാഗത്തിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് ചോദിച്ചാൽ മതി. ഇൻഷാ അല്ലാ ഞാൻ ഉത്തരം തരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.